Welcome back to my channel. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടൊന്ന് വന്നേക്കുവാണേ. ഞങ്ങളിന്ന് നൈറ്റ് ഫുഡ് കഴിക്കാനായിട്ട് പുറത്തോട്ടാണ് പോയത്. അപ്പം നിങ്ങളെ കൂടെ അതൊന്ന് കാണിക്കാമെന്ന് കരുതി. നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്യുകയാണേ. നമ്മൾ ഓർഡർ ചെയ്തത് അൽഫാമും പൊറോട്ടയും പിന്നെ ഇളയാൾക്ക് shavarma വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളൊരു shavarma അവൻ ഓർഡർ ചെയ്ത് അതും എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് പുറത്ത് ഒരു കൂട്ടുകാരനെ കണ്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണേ. അപ്പോൾ ആളെ വെയിറ്റ് ചെയ്ത് നമ്മളിങ്ങനെ ഇരിക്കുവാണ്. യവന്മാർ ഈ ഫുഡിൻ്റെ മുന്നിൽ കുറച്ച് നേരം ഇരിക്കുന്നു, ക്ഷമമായിട്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ കഴിച്ചോ, പപ്പ വന്നോളും. അപ്പോൾ പറയുവാണ് ഒരു പപ്പ വന്നിട്ട് കഴിക്കാം എന്ന് പറഞ്ഞിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ചേട്ടൻ അപ്പം തന്നെ വന്നു. അപ്പോൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറയുകയാണ്, ഞങ്ങളിതിന് മുന്നേ ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഷാപ്പുണ്ട്, അവിടെ നിന്ന് ഇടയ്ക്ക് ഫുഡ് കഴിച്ചായിരുന്നേ. അത് നല്ല ഫുഡാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾ ആ കാര്യം വിട്ടുപോയതാണ്. അപ്പോൾ താഴെ നിന്ന് വന്നിട്ട് പറയുകയാണ്, ഏ നമുക്ക് ആ ഷാപ്പിൽ പോയാൽ മതിയായിരുന്നു, അവിടെ നല്ല ഫുഡല്ലായിരുന്നോ. ഞാൻ ഹസ്ബൻഡ് മാത്രമേ പോയിട്ടുള്ളൂ അവിടെ, പിള്ളേരെ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഇവരെ ഫസ്റ്റ് ഇവരിതുവരെ അവിടെ കൊണ്ടുപോയിട്ടില്ലല്ലോ, അപ്പം അവിടെ പോകാമായിരുന്നു പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ വിട്ടുപോയതല്ലേ, അടുത്ത നെക്സ്റ്റ് ടൈം നമുക്ക് അവിടെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ദാ ഇവിടെ ഒരാൾ ക്ഷമമായിട്ട് ഹസ്ബൻഡ് വന്നതേ ഉള്ളൂ, അവൻ shavarma എടുത്ത് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഭരണിക്കകത്തിരിക്കുന്നത് അച്ചാറാണേ. പിന്നെ ഞങ്ങളുടെ ടേബിളിൽ ഒരു ബോട്ടിൽ ചില്ലി സോസും ഒരു ബോട്ടിൽ ടൊമാറ്റോ സോസും ഉണ്ടായിരുന്നു. കണ്ടോ, ഇപ്പം ആ ചില്ലി സോസ് മാത്രം അവിടെ ഇരിപ്പുണ്ട്. ആ ടൊമാറ്റോ സോസ് ഇങ്ങനെ ഓടിക്കളിക്കുമായിരുന്നു. അപ്പം അവിടെ ഈ സെർവ് ചെയ്യാൻ നിൽക്കുന്നവർക്ക് ഓരോരുത്തർക്കും കസ്റ്റമർ കാണുമല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ആ സപ്ലയർ, ആ പുള്ളിക്കാരൻ ഞങ്ങൾ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട് ചോദിച്ചപ്പോൾ ഇവിടെ ആരും ഇല്ല എന്നൊരു ടേബിളിലിരുന്ന് ടൊമാറ്റോ സോസ് ബോട്ടിലെടുത്തുകൊണ്ട് വെച്ചു വച്ചു. അപ്പോഴത്തേക്കും വേറൊരു കസ്റ്റമർ അപ്പുറത്തിരുന്നവർ, അവർക്ക് വേറൊരു സപ്ലയറാണ്. ആ പുള്ളിക്കാരൻ അവർ ചോദിച്ചപ്പോൾ ഇതുകൊണ്ട് അവൻ മൂന്നാല് വട്ടം ഈ ടൊമാറ്റോ സോസ് ഇങ്ങനെ ഓടി കളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവർക്ക്
ഷാർജ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഷാർജ വന്നു.
ചേട്ടൻ ലൈം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈം നേരത്തെ വന്നായിരുന്നു. ലൈം ഇളയാൾക്ക് ആ തണുപ്പായിട്ട് ഷാർജ കുടിക്കാൻ പറ്റാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങുവാണ്. മേളത്തെ നിലയിലാണ്, മേളത്തെ ഫ്ലോറിലാണ് ഫുഡ് കഴിക്കുന്ന ഏരിയ. അപ്പം നമ്മൾ താഴെ ഇറങ്ങി ബില്ലൊക്കെ പേ ചെയ്തിട്ട് പോകാനായിട്ട് നിൽക്കുവാണേ. ഈ ഷോപ്പ് വന്നിട്ട് അൽമാസ് കിച്ചൺ എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. ഷോപ്പ് ലൊക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ കാഞ്ഞിരംകുളം ഹൈവേയുടെ സൈഡിലായിട്ട്, അതായത് കാഞ്ഞിരംകുളം ഹൈവേയിൽ നിന്ന് ബാലരാമപുരത്ത് പോകുന്ന റോഡ് കയറുമ്പോൾ ആണ്, അതിൻ്റെ സൈഡിലായിട്ടാണ് ഈ അൽമാസ് കിച്ചൺ ആൻഡ് ബേക്കറി ഈ ഹോട്ടലുള്ളത്. അപ്പം നമ്മളവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ബില്ലൊക്കെ പേ ചെയ്ത് വീട്ടിലോട്ട് പോകുവാണ്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ ബായ്.